അത് പേടിക്കാതെ അത് മുട്ടയിട്ടിട്ട് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നിട്ട് അത്
അപ്പോ അതൊന്നും നാക്ക് പിടിച്ചു.
ഞാനിപ്പെടുത്ത പുറത്തടി
ആ പാമ്പിന്റെ അത്ര വലുതുണ്ട്.
ഇതിനെ ഇതിന്റെ എനിക്ക് മനസ്സിലായി, സമ്മതിക്കുന്നില്ല. ഞാൻ എല്ലാവരും മാറ്റിച്ചിട്ട് ഇതിന് ഈ എൺപത്തൊന്ന് ജീവൻ പോകൂലേ? എൺപത്തൊന്ന് ജീവൻ വലിയ പ്രോസസ്സ് എങ്ങനെ ചെയ്യുന്നത് കടലിൽ?
വേണ്ട, പറ്റുന്നുണ്ടോ?
കുഴിയൊക്കെ എടുത്തുള്ള ബാക്കിയുള്ള ആ കടലാമയുടെ പടം വെച്ചിട്ട് മുട്ടയിട്ട സ്ഥലമാണെന്ന് പറഞ്ഞ് ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. തിരുവനന്തപുരത്ത് പോയി ഭാഗത്തൊന്നും ഇത്ര അവിടെ അവിടെ കുറവായിരുന്നു മുട്ടയിടുന്നത്.
അത് ഇതല്ല മനുഷ്യരെ.
ഇനി നനഞ്ഞ മണ്ണ് നല്ല ഇട്ടു, നനഞ്ഞ നല്ല മണ്ണിട്ടായി.
നല്ല ഇതിടണ്ട, ഇത് ഇത് കല്ലുണ്ട് അവിടെ നിന്ന് വേറെ മണ്ണെടുക്കണ്ട.
ഇത് ഇത് ഇതുണ്ട്, കല്ലുണ്ട്.
ഇത് കല്ലിട്ട് നെരുങ്ങി ആൾക്കാർ ചിലപ്പോൾ അറിയാതെ ചവിട്ട് നോക്കി നെരുങ്ങി പോകും. അയച്ചേ ഈ മണ്ണ് ഇടണ്ട, അപ്പുറത്തുനിന്ന് വേറെ.
ഒന്ന് ലൈറ്റ് അടിച്ച് മോനെ, ഒന്ന് ലൈറ്റ് അടിക്കണം മോനെ, ഒന്ന് ലൈറ്റ് അടിച്ചാൽ മോനെ അവിടെ.
മുതലാമ അടിച്ച് ചത്ത് കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
മതിയല്ലോ. ഇനി ഇനി എടാ മക്കളെ, എടാ നമുക്ക് നാല് കുഴിയിട്ട് ഒന്ന് വിരിയടാ മോനെ, ഒന്ന് സഹായിക്കണം മോനെ. ഏഹ് നമുക്കേ ഓ നാളെ അത് കുഴിയെടുത്തിട്ട്
ഇത്
അപൂർവമായിട്ടല്ലേ തിരുവനന്തപുരത്ത് പോയത്. അപ്പം അതിനുശേഷം
ഒരു കാലത്തുണ്ടായിരുന്നു, ആവശ്യം പോലെ ഉണ്ടായിരുന്ന സ്ഥലമാണ് തീരദേശ.
അപ്പം ഇപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഇവിടെ ഇല്ല. അപ്പം അതിൻ്റെ ഒരു അത്ഭുതമുണ്ടല്ലോ അത്. പിന്നെ ഇനിയുള്ള കൺസർവേഷൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും
ഇനി.
സന്തോഷം പകരുന്ന നിമിഷങ്ങളാണെന്ന് കടന്നു പോകുന്നത്. ഞാൻ യാത്രയിലായിരുന്നു. യാത്രക്കിടയ്ക്ക് നമ്മുടെ ജോൺസൺ ജോൺസൺ വിളിച്ച് പറഞ്ഞു കാര്യം ഒരു ആമ വരുന്നെന്ന്, ആമ കിടപ്പുണ്ടെന്ന് അറിഞ്ഞു. ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി മുട്ടയിടാനുള്ളതാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ അത് മുട്ട ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ആൾക്കാർ കൂടിയിരുന്ന ആൾക്കാർക്ക് അറിയില്ല ഇത് മുട്ടയിടാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ആൾക്കാരെ പത്ത് മാറ്റി. പിന്നെ ഞാനും ഈ ജോൺസണും കൂടി അങ്ങോട്ടല്ലേ വേർതിരിച്ചു, വേലി വെച്ച് കെട്ടി സുരക്ഷയൊരുക്കി. ഏതാണ്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് അടിച്ചുറപ്പിച്ചതിന് ശേഷം തിരികെ പോയി. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം, ഇരുപത് മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം തീരത്ത് ലൈവായിട്ട് കാണാൻ പറ്റിയത് ആദ്യമായിട്ടാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ ആ മുട്ട ഇങ്ങോട്ട് മാറ്റാനൊരു കാരണമുണ്ട്. കാരണം കടലെടുത്തുകൊണ്ടിരിക്കുന്ന തീരമാണ്. അപ്പോൾ നാളെയോ മറ്റന്നോ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ പോവാം. ഇത് വിരിയണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് ദിവസം വേണം. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് ഡൗട്ട് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ ആലപ്പാടല്ല, ആലപ്പാട് ആമ വളർത്തുന്ന കേന്ദ്രം, അവിടെയുള്ള ജയമോഹൻ പുള്ളി വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റ് ഇൻസ്ട്രക്ഷൻ തന്നു. അതനുസരിച്ച് ഞങ്ങൾ മുട്ടയെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നാൽപ്പത് ദിവസം ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
കാത്തിരിപ്പാണ്. ഓരോ മുട്ടയിൽ നിന്നും സുരക്ഷിതമായി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നതിന്.